പൂയംകുട്ടിയുടെ മനോഹാരിത ആസ്വദിക്കാനായിട്ട് എത്തുന്നവർക്ക് യാത്രയുടെ ഭാഗമാക്കാൻ കഴിയുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് കുട്ടമ്പുഴയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരത്തിലുള്ള ആനക്കയം ബീച്ച്. ആനക്കയത്തേക്ക് എത്തിയാൽ ആദ്യം നമുക്ക് മുന്നിലായിട്ട് കാണുന്നത് വല്ലപ്പോഴും മാത്രം തുറക്കാറുള്ള ഒരു ചെറിയ കടയുടെ കാഴ്ച കേട്ടോ. എന്തായാലും ഞാൻ എത്തുമ്പോൾ ഇതിവിടെ പ്രവർത്തിക്കുന്നില്ല. ഇവിടേക്ക് വരുന്നവർ ഭക്ഷണ സാധനങ്ങളോ കുടിക്കാനുള്ള വെള്ളമൊക്കെ കൈകരുന്നത് വളരെ നന്നായിരിക്കും കേട്ടോ. ദേ ഇതിന് സമീപത്തായിട്ട് തന്നെ കർമ്മസേന പ്രവർത്തകർക്കുള്ള ഒരു കളക്ഷൻ വേസ്റ്റ് പോയിന്റിൻ്റെ കാഴ്ചയെല്ലാം നമുക്ക് കാണാവുന്നതാണ്. നമുക്ക് നേരെയായിട്ട് കാണുന്നത് ആനക്കയം ബീച്ചിലേക്കും സമീപത്തുള്ള കടവിലേക്കൊക്കെയുള്ള പാതയാട്ടോ. എന്തായാലും നമുക്ക് ഈ കടവിലേക്ക് ഒന്ന് ഇറങ്ങി നോക്കിക്കളയാം. ഈ സെൻട്രൽ ഭാഗത്ത് നിന്ന് നമ്മൾ അല്പം മുമ്പിലേക്ക് ഇറങ്ങാൻ നേരത്തത് പെരിയാറിലേക്ക് ഇറങ്ങുന്ന കുറേ പടവുകൾ നമുക്ക് കാണാം. ദേ ഒരു രക്ഷയില്ലാത്ത വെയിലാട്ടോ ഭാഗത്ത്. ഓ, എന്ത് വെയിലാന്ന് നോക്കി. ഇവിടെ നമുക്ക് താഴേക്ക് ഇറങ്ങി ചെല്ലുന്നത് പെരിയാറിൻ്റെ മനോഹരമായ കാഴ്ച കുളിക്കുന്ന ഒരു കടവാണ് നമുക്ക് മുമ്പിലായിട്ട് കാണുന്നത്.
ആളുകളിലേക്കാട്ടോ.
പെരിയാറിൻ്റെ മനോഹരമായ കാഴ്ച തന്നെ കേട്ടോ. ഇവിടുന്ന് താഴേക്ക് പോയാൽ നമ്മുടെ മുമ്പ് കണ്ട കുട്ടമ്പുഴ പട്ടണത്തിലേക്ക് എത്തുന്ന ഭാഗം ഇതിന് താഴേക്കാണ്. ഇതിൻ്റെ മറുകരയിൽ പെരിയാറിൻ്റെ വനഭാഗങ്ങളാട്ടോ. നിരന്തരമായിട്ടും ആനകളെല്ലാം ജലപാനത്തിന് ഇറങ്ങുന്ന മേഖലകളാണ് ഇതിനെ മറുകരയിലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഇതിന് സമീപത്തൊക്കെ ആയിട്ട് മത്സ്യബന്ധനത്തൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന നാലോ അഞ്ചോ വെള്ളങ്ങൾ ഇതിനെ പല ഭാഗത്തായിട്ട് നമുക്ക് കാണാവുന്ന കാഴ്ചയാണ്. ഏതോ ട്രൈബൽസ് ഏരിയയിലേക്കുള്ള കെ എസ് ഇ ബിയുടെ ഒരു ലൈൻ, പവർ സപ്ലൈയുടെ ലൈനിൻ്റെ വർക്കുകളാണ് ഈ ഭാഗത്ത് ഇങ്ങനെ നടന്നു വരുന്നതെന്ന്. നമുക്ക് മുന്നിലായിട്ട് ആ താഴേക്ക് പോകുന്നതാണ് ആനക്കയം ബീച്ചിലേക്കുള്ള മൺ നടവഴി. എന്തായാലും അല്പദൂരം നമുക്ക് ആ വഴിയിലൂടെ ഒന്ന് സഞ്ചരിച്ച് നോക്കാം.
നിലയില്ലാത്ത കയങ്ങൾ ഉള്ള ഒരു പ്രദേശമായതുകൊണ്ടാവാം ഈ മേഖലയ്ക്ക് ആനക്കയം എന്ന രീതിയിലുള്ള പേര് വന്നത്. അത്രയ്ക്ക് അഗാധമായ താഴ്ചയുള്ള മേഖല തന്നെയായിരിക്കും കേട്ടോ.
പാസേജിൽ കൂടെ അല്പം താഴേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് ഒരു ചെറിയ ഒരു വള്ളമാട്ടോ. അതായത് ഇവിടെ ഇങ്ങനെ ഈ മരത്തിലേക്ക് ബന്ധിപ്പിച്ചിരിക്കുന്ന രീതിയിൽ കാണാം. സമീപത്തായിട്ട് തന്നെ ഇതിങ്ങനെ മുള കൊണ്ട് നിർമ്മിച്ച മറ്റൊരു ചെങ്ങാടത്തിൻ്റെ കാഴ്ച നമുക്ക് കാണാം കേട്ടോ. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഇടമലയാറ് ഭാഗങ്ങളിൽ ഈറ്റ ചെങ്ങാടങ്ങൾ നിത്യ കാഴ്ചയാണ്. രണ്ടോ മൂന്നോ ആളുകൾ ഇങ്ങനെ വെള്ളമെല്ലാം തുഴഞ്ഞു വരുന്നൊരു കാഴ്ച നമുക്ക് കാണാവുന്നതാണ്. നമ്മളാ വന്ന പാസേജ് ഇതിങ്ങനെ മുന്നിലേക്ക് പോവാണേ. ഇവിടെ നമുക്ക് കുറേ ടൂറിസ്റ്റുകളായ കുറേ ആളുകൾ, ആനക്കയം കാണാൻ വന്ന കുറേ ചേച്ചിമാരൊരു സംഘം കേട്ടോ ആ ബാക്കിലേക്ക് നടന്നു പോണത്. ഞാനത് വീഡിയോ എടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് മേലെ ഭാഗങ്ങളിലൊക്കെ ഇതിന് മേൽഭാഗങ്ങളിലായിട്ട് കുറേ റിസോർട്ടുകളുണ്ട്. ആ റിസോർട്ടിൽ നിന്ന് പുഴയറുമ്പിലേക്ക് കടക്കാവുന്ന ഗേറ്റ് ഭാഗങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാവേ. ഏതാണ്ട് ഒരു മുന്നൂറ് മീറ്ററോളം നമ്മളിങ്ങനെ സഞ്ചരിച്ചപ്പോഴേക്കും ആനക്കയം ബീച്ചിലെത്തി. നമുക്ക് മുന്നിലായിട്ട് ഈ കാണുന്ന പ്രദേശമാണ് ആനക്കയം ബീച്ച്. സാധാരണയായി കടൽ തീരങ്ങളെയാണ് നമ്മൾ ബീച്ച് എന്ന രീതിയിൽ വിശേഷിപ്പിക്കാറെങ്കിലും ദേ അതിന് സമാനമായ രീതിയിൽ ദേ ഇവിടെ ഇങ്ങനെ ഒരു മൺതിട്ട രൂപപ്പെട്ടതുകൊണ്ടാവാം ഈ പെരിയാറിൻ്റെ ഈ കരയെ ആനക്കയം ബീച്ച് എന്ന രീതിയിൽ ഇങ്ങനെ വിശേഷിപ്പിച്ച് പോരുന്നത്.
എല്ലാം ദേ ഇവിടെ കാണുന്ന എല്ലാം റിസോർട്ട് ഭാഗങ്ങളാട്ടോ. ഇവിടെ എല്ലാം ഫെൻസിങ് എല്ലാം കെട്ടി ഇങ്ങനെ സംരക്ഷിച്ചിട്ടുണ്ട്. ഏതായാലും ഒരുപാട് ആനശല്യമുള്ള ഒരു മേഖലയായതുകൊണ്ട് തന്നെ ഈ ഭാഗത്തെല്ലാം ഫെൻസിങ്ങിൻ്റെ കാഴ്ച നമുക്ക് കാണാം.
ഇത് അങ്ങ് ദൂരെയായിട്ട് ആനക്കയം ബീച്ച് കാണാനെത്തിയ കുറച്ച് ആളുകൾ ദേ കുളിയെല്ലാം കഴിഞ്ഞ് ആ മരത്തണലിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് വിശ്രമിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം കേട്ടോ. എന്തായാലും രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിന് ശേഷം പെരിയാറിൻ്റെ പല ഭാഗങ്ങളും ഇത്തരത്തിലുള്ള മൺതിട്ടകൾ ഇങ്ങനെ രൂപപ്പെട്ട പ്രകൃതിയുടെ പ്രതിഭാസം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ള ഒരു മേഖലയാണ് ഈ ആനക്കയം ബീച്ച്. ശരിക്കും ഒരു കടപ്പുറത്തോടെ നടക്കുന്ന അതേ അനുഭവം തന്നെയാട്ടോ ഈ പൂഴിമ നടക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. നമ്മളാ മുമ്പ് കണ്ട റിസോർട്ടിന് സമീപത്തായിട്ട് അതേ ഏതാനും കുറേ വീടുകളും നമുക്ക് കാണാൻ കേട്ടോ. ഇത് ധാരാളമായിട്ട് നട്ടു വളർത്തുന്ന പനവൃക്ഷങ്ങൾ ഈ ഭാഗത്ത് ഇങ്ങനെ നട്ടു വളർത്തിയിരിക്കുന്ന ഒരു കാഴ്ച കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാവുന്നതാണ്. ഇത് ഇതിന് മറുകരയിലേക്ക് ധാരാളം വന്യമൃഗങ്ങളുള്ള ഒരു മേഖല തന്നെ കേട്ടോ. പ്രത്യേകിച്ച് ആനകൾ. പകൽ സമയത്ത് പോലും ധാരാളം മൃഗങ്ങളെ നമുക്ക് കാണാവുന്ന ഒരു മേഖല തന്നെയാട്ടോ ഇതൊക്കെ തന്നെ. ഇതേ മുമ്പാണെങ്കിൽ മേഖലയിൽ തന്നെയുള്ള കുറേ ആളുകൾ മോട്ടോർ ഘടിപ്പിച്ച വള്ളങ്ങളിൽ നമുക്ക് ഈ പെരിയാറിൻ്റെ ഈ ഭാഗങ്ങളിലൂടെ എല്ലാം ദേ വനത്തിൻ്റെ അതിർത്തി മേഖലയിലൂടെയൊക്കെ സഞ്ചരിച്ച് ഈ കാടിൻ്റെ കാഴ്ച ആസ്വദിക്കാം. പിന്നെ അല്പം കൂടെ താഴേക്ക് നിന്ന് കഴിഞ്ഞാൽ കുട്ടമ്പുഴ ജംഗ്ഷൻ്റെ പട്ടണത്തിൻ്റെ ഒരു ഭംഗിയൊക്കെ നമുക്ക് വിദൂര ദൃശ്യം ആസ്വദിക്കാം. പെരിയാറിലൊന്നും ഈ സീസണിൽ ഇതേവരെ ബോട്ട് യാത്രയ്ക്കുള്ള അനുമതികളൊന്നും ലൈസൻസിനുള്ള അനുമതിയൊന്നും കൊടുത്തിട്ടില്ല. അത് കാരണം തന്നെ മുമ്പ് സർവീസ് നടത്തിക്കൊണ്ടിരുന്ന വലിയ വലിയ ബോട്ടുകളൊക്കെ വരുന്ന വഴികളിൽ ഇങ്ങനെ പെരിയാറിൽ ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്ന രീതിയിലുള്ളൊരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചു.
ദേ വെള്ളത്തിനൊക്കെ നല്ല തണുവാണ്. ഹൈറേഞ്ച് ഭാഗങ്ങളിലേക്ക് ചെല്ലുമ്പോൾ പെരിയാറിൻ്റെ ഒരു കാഴ്ചയാണ് ഈ തണുവ്. എന്തായാലും ഏത് എത്ര വലിയ വേനലായാലും പെരിയാറിൻ്റെ വെള്ളത്തിന് ഐസിൻ്റെ തണുപ്പായിരിക്കും കേട്ടോ. എന്തായാലും ഇതിലേറെ കാഴ്ചകളൊന്നും നമുക്ക് ഈ ഭാഗത്തിനായിട്ട് ചിത്രീകരിക്കാനില്ല. പെരിയാറിൻ്റെ ഇരു കരകൾ എപ്പോഴും കാഴ്ച സമ്പന്നം തന്നെയാട്ടോ. എത്ര കണ്ടാലും മടുക്കാത്ത കാഴ്ചകളാണ് പെരിയാറിൻ്റെ ഇരു കരകളും നമുക്ക് സമ്മാനിക്കുന്നത്. ആനക്കയം ബീച്ചിൽ നിന്നുള്ള ഏതാനും കാഴ്ചകളാണ് Malik Vlogs-ൻ്റെ ഈ ചെറിയ എപ്പിസോഡ് വഴി നിങ്ങൾ കണ്ടത്. നാടിൻ്റെ കാണാ കാഴ്ചകൾ തേടിയുള്ള Malik Vlogs-ൻ്റെ യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.